ഗൾഫ് നാടുകളിൽ ജീവിക്കുന്ന ഒരുപാട് മലയാളികൾ അവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ടൂർ പോകുന്ന പ്രവണത ഇപ്പോൾ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. ചിലവ് കുറഞ്ഞതും ലളിതമായ യാത്രാ നിബന്ധനകളും പ്രവാസി മലയാളികൾക്കിടയിലുണ്ടായ മാറിയ മനോഭാവവുമാണ് അതിന് കാരണം. കിഴക്കനേഷ്യൻ രാജ്യങ്ങളും ആഫ്രിക്കയും യൂറോപ്പുമൊക്കെ നാട്ടിൽ പോയി വരുന്ന ലാഘവത്തോടെയാണ് ഗൾഫ് മലയാളികൾ കണ്ടുമടങ്ങുന്നത്. ഇതുവരെയില്ലാത്ത പലവിധ അനുഭവങ്ങളുടെ ബാഗേജും കൊണ്ടാകും ആ തിരിച്ചുവരവ്. എന്നാൽ ഇന്ത്യക്കാരായ നമ്മൾ ആ സഞ്ചാരം ഇന്ത്യയിലേക്കൊന്ന് തിരിച്ചുവിട്ടാലോ? എങ്കിൽ അത് നൽകുന്നത് തീർച്ചയായും വേറിട്ടൊരു അനുഭവമായിരിക്കും. കേരളത്തിൽ ജീവിച്ചുകൊണ്ട് ഇന്ത്യ കാണുന്നതും വിദേശ രാജ്യത്ത് ജീവിച്ചുകൊണ്ട് ഇന്ത്യ കാണുന്നതും തമ്മിലുള്ള അനുഭവങ്ങൾക്ക് വലിയ അന്തരമാണുള്ളത്. ഉദാഹരണത്തിന്, Dubai പോലുള്ള ഒരു ആധുനിക നഗരത്തിൽ കുറേ വർഷം ജീവിച്ച ഒരാൾ സ്വാഭാവികമായും താനിവിടെ പരിചയിച്ച ഒരു ആഗോള സംസ്കാരവും അത് നൽകിയ കാഴ്ചപ്പാടുകളും ധാരണകളുമായിട്ടാകും ഒരു ഇന്ത്യൻ നഗരത്തിൽ വിമാനമിറങ്ങിയിട്ടുണ്ടാവുക. അതിനാൽ തന്നെ അയാൾ താൻ അറിയാതെ തന്നെ കാണുന്ന എന്തിനേയും ഒന്ന് താരതമ്യം ചെയ്തു പോകും. വിമാനത്താവളവും അവിടുന്ന് ലഭ്യമാവുന്ന സർവീസുകളും മുതൽ പുറത്തേക്കിറങ്ങി സഞ്ചരിക്കുന്ന റോഡുകളും വാഹനങ്ങളുടെ പോക്കും ഭക്ഷണശാലകളുടെ ശുചിത്വവും താമസിക്കുന്ന ഹോട്ടൽ മുറികളും മുതൽ പർച്ചേസ് നടത്തുന്ന മാർക്കറ്റുകൾ വരെ എന്തും ആ താരതമ്യത്തിന് വിധേയമായി തീരും. അതൊരു കുറ്റമല്ല. മറ്റൊരു രാജ്യത്ത് ജീവിച്ചുകൊണ്ട് കൈവന്ന അനുഭവങ്ങളുടെ കണ്ണടയിലൂടെ ഇന്ത്യയെ കാണുമ്പോഴുണ്ടാകുന്ന ഒരു ഇന്ത്യക്കാരൻ്റെ നിശബ്ദമായ പ്രതികരണമാണത്. നാം മറുനാട്ടിൽ ചെയ്യുന്ന ജോലി, ജീവിത നിലവാരം, വിവിധ രാജ്യത്ത് നിന്നുള്ളവരുമായി ഇടപഴകി കൈവന്ന കാഴ്ചപ്പാടിലുണ്ടായ മാറ്റം തുടങ്ങിയവയൊക്കെ ഈ പ്രതികരണത്തെ സ്വാധീനിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സഞ്ചാരി മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ പ്രതികരണത്തിൻ്റെ ഭാഷയും അതിൻ്റെ രീതിയും കുറെ കൂടെ സൂക്ഷ്മമായി എന്ന് വരാം. ദുബായ് വാർത്താ ടീം തങ്ങളുടെ 8ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഡിസ്കവർ ഇന്ത്യ എന്ന തീമിൽ നടത്തിയ യാത്രയുടെ വീഡിയോ കവറേജുകൾ ആ വിധത്തിലുള്ളതായിരുന്നു. അത് ദുബായ് വാർത്തയുടെ പ്രേക്ഷകരായ നിങ്ങൾ ഇതിനകം കണ്ടിട്ടുള്ളതിനാൽ അതേപ്പറ്റി കൂടുതൽ പറയേണ്ടതില്ല. 5 ദിവസം നീണ്ടുനിന്ന ഡിസ്കവർ ഇന്ത്യയുടെ പ്രധാന സഞ്ചാരം ഡൽഹി, ആഗ്ര, ജയ്പൂർ വഴിയായിരുന്നു. ഗോൾഡൻ ട്രയാങ്കിൾ എന്ന പേരിലാണ് ഈ 3 നഗരപാതകൾ കൈകോർത്ത് നിൽക്കുന്നത്. ഞങ്ങൾ ഇന്ത്യയെ കണ്ടെത്തൽ ആരംഭിച്ചത് ഡൽഹിയിൽ നിന്നാണ്. ഷാർജയിൽ നിന്ന് രാത്രി 9:30-ക്ക് പുറപ്പെട്ട എയർ അറേബ്യ വിമാനം പുലർച്ചെ 3 മണിയോടെ ഡൽഹിയിൽ എത്തിച്ചേർന്നു. ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് രാജ്യ തലസ്ഥാനത്തിന്റെ ഗരിമയ്ക്കിണങ്ങും വിധം പ്രൗഢമാണ്. ഒരുപാട് സൗകര്യങ്ങളും മനോഹരമായ അകത്തളങ്ങളോടും കൂടി ഏതൊരു രാജ്യാന്തര വിമാനത്താവളത്തോടും കിടപിടിക്കാവുന്ന ഒന്നാണിതെന്ന് നമുക്ക് അഭിമാനം പകരും. ഡൽഹിയിൽ എത്തുമ്പോഴേക്കും ദുബായ് വാർത്തയുടെ മാതൃസ്ഥാപനമായ asiavision കീഴിൽ പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ വാർത്തയുടെയും കൊല്ലം സ്റ്റോറീസിന്റെയും തൃശൂർ വാർത്തയുടെയും മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും വന്നു ചേർന്നിരുന്നു. അതോടെ ടീം 45 പേരടങ്ങുന്ന ഒരു ബൃഹത് സംഘമായി. തിരികെ വരുമ്പോൾ ഡൽഹി ചുറ്റിക്കാണാം എന്ന തീരുമാനപ്രകാരം ആഗ്രയെ ലക്ഷ്യമിട്ടായിരുന്നു യാത്ര ആരംഭിച്ചത്. ഗോൾഡൻ ട്രയാങ്കിളിന്റെ ഒരു വശമായ ഡൽഹി ആഗ്ര ദൂരം 243 കിലോമീറ്ററാണ്. ചക്രവാളങ്ങളെ തൊടും വിധം നീണ്ടു കിടക്കുന്ന ഹൈവേയുടെ ഇരുവശവും വിശാലമായ കൃഷിയിടങ്ങളാണ്. ഹൈവേയിൽ യാത്രാ വാഹനങ്ങളുടെ അത്ര തന്നെയുണ്ട് ട്രക്കുകളും. കേരളത്തെ ലക്ഷ്യം വെച്ച് പോകുന്ന ചരക്ക് വണ്ടികളും ഇക്കൂട്ടത്തിൽ ഉണ്ടെന്ന് തീർച്ച.
നമുക്ക് വേണ്ട സവോളയും ഉരുളക്കിഴങ്ങും മുളകും ഒക്കെയാകാം അതിനുള്ളിൽ. ദൈർഘ്യമേറിയ ഈ യാത്രയിൽ ഇടയ്ക്ക് ജനങ്ങളെ കണ്ടത് വളരെ കുറച്ചാണ്. ഹൈവേക്ക് രണ്ട് വശങ്ങളിലായി വിസ്തൃതിയിൽ കിടക്കുന്ന കൃഷിയിടങ്ങൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് കർഷകർ കൂടെ കൂടെ ഡൽഹിയിൽ വന്ന് തങ്ങളുടെ അവകാശങ്ങളുമായി സമരം ചെയ്യുന്നതെന്ന് മനസ്സിലാകും. ഇവിടെ ഇതല്ലാതെ ജീവിക്കാൻ അവർക്ക് വേറെ മാർഗങ്ങളില്ല. കൃഷിയിടങ്ങളല്ലാതെ ഗോൾഡൻ ട്രയാങ്കിളിൻ്റെ മൂന്ന് വശങ്ങളിലും ദേശീയപാതയ്ക്ക് ഇരുവശമായി ഒന്നും കാണാനില്ല. കേരളത്തിലുടനീളം എങ്ങോട്ട് സഞ്ചരിച്ചാലും കാണാനാകുന്നത് തിങ്ങി നിറഞ്ഞ വീടുകളും വാണിജ്യാവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളുമാണെങ്കിൽ ഈ നോർത്ത് ഇന്ത്യൻ കാഴ്ചകളിൽ ജീവിതത്തിൻ്റെ മറ്റൊരു വശമാണ് വെളിപ്പെടുന്നത്. തേക്കാത്ത ഇഷ്ടിക ചുവരുകളും ഒരു മേലാപ്പുമായാൽ ഇവിടെ വീടായി. കുറച്ച് ഭരണികളും മരബെഞ്ചുകളും പ്ലാസ്റ്റിക് കസേരകളും നിരത്തിയാൽ ഭക്ഷണശാലയായി. ഇതിലും ചെറിയ സെറ്റപ്പിലുള്ള കടകളാണ് കുറച്ച് ആൾപ്പെരുമാറ്റമുള്ള റോഡിൻ്റെ ഓരങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. ഏറെയും കടകളെ അലങ്കരിക്കുന്നത് മാല പോലെ തൂങ്ങുന്ന പാൻപരാഗിൻ്റെയും അതുപോലെയുള്ള ലഹരിപ്പൊടികളുടെയും തിളക്കമുള്ള പാക്കറ്റുകളാണ്. തൊഴിലാളികളും മറ്റുമായ സാധാരണക്കാർ ഭക്ഷണത്തെക്കാൾ കൂടുതൽ ചവച്ചിറക്കുന്നത് പാൻപരാഗ് ആണെന്ന് തോന്നിപ്പോകും ഇത് കണ്ടാൽ. ഗ്രാമങ്ങൾ മാഞ്ഞു മാഞ്ഞ് കേരളമാകെ ഒരു പട്ടണമായി കൊണ്ടിരിക്കുമ്പോൾ ഇവിടം ഗ്രാമമായി തന്നെ കിടക്കുന്നു. ഏതാണ്ട് 800 കിലോമീറ്ററിൽ പടർന്നു കിടക്കുന്നതാണ് ഗോൾഡൻ ട്രയാങ്കിൾ. അതിൻ്റെ മൂന്ന് നഗര പരിസരങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കാണാനാകുന്നത് കൃഷിയിടങ്ങളെ ചുറ്റുന്ന വിജനഭൂമിയാണ്. പക്ഷേ ഈ വലിയ ഭൂവിഭാഗത്തിൻ്റെ രക്തക്കുഴലായി ഒന്നുണ്ട്, നോക്കത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന ദേശീയപാത. അങ്ങോട്ടും ഇങ്ങോട്ടുമായി 8 വരിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ വമ്പൻ പാതയാണ് ഗോൾഡൻ ട്രയാങ്കിളിൽ പെടുന്ന ഡൽഹി, ആഗ്ര, ജയ്പൂർ നഗരങ്ങളെയും ആ നഗരങ്ങൾ പേറുന്ന സംസ്ഥാനങ്ങളെയും ശരിക്കും പോറ്റുന്നത്. സാമൂഹികമായും ചരിത്രപരമായും പ്രസക്തമായ ഈ മൂന്ന് നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഈ ദേശീയപാത ജനസാന്ദ്രതയേറിയ ഹരിയാന, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കുമുള്ള വാതായനങ്ങൾ പല ഇടങ്ങളിലായി തുറന്നിട്ടിട്ടുണ്ട്. അതിനാൽ ഹിന്ദി പ്രവിശ്യയുടെ ഹൃദയം സ്പന്ദിക്കുന്നത് തന്നെ ഈ ദേശീയപാത എന്ന രക്തക്കുഴലുകൾ വഴിയാണെന്ന് മനസ്സിലാക്കാം. ഉന്നത നിലവാരത്തിലാണ് നാഷണൽ ഹൈവേയുടെ നിർമ്മിതി. സർവീസ് റോഡുകളും കിലോമീറ്ററുകൾ തോറും സൈൻ ബോർഡുകളും സിഗ്നലുകളും സുഗമമായ ടോൾ പ്ലാസയുമൊക്കെയായി ഏതൊരു വികസിത രാജ്യത്തും കണ്ടുവരുന്ന പാതകളോടും കിടപിടിക്കാവുന്ന ഒന്ന്. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ നിത്യജീവിതത്തിന് ഇത് ചാലകശക്തി പകർന്നു പോരുന്നു. നോയിഡ, ഫരീദാബാദ്, പൽവൽ, വൃന്ദാവൻ, ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായ മധുരയും കടന്ന് ഞങ്ങളുടെ ബസ് 4 മണിക്കൂർ കൊണ്ട് ആഗ്രയിലെത്തി. ലോകം മുഴുവനും അറിയുന്ന സ്ഥലനാമം ആഗ്ര. സപ്താത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഇവിടെ കാണുന്നത് കൊണ്ടാണ് ആ പ്രശസ്തി എന്ന് ആരോടും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. താഴ്ന്ന ക്ലാസ് മുതലേ ഏതൊരു വിദ്യാർത്ഥിയും ഉരുവിട്ട് പഠിച്ചതാണ് 250-നടുത്ത് വർഷം ഇന്ത്യ ഭരിച്ച മുഗൾ രാജവംശത്തിൻ്റെ സംഭാവനയായ താജ്മഹലും അതിനെ ചൂഴുന്ന ചരിത്രവും. വെണ്ണക്കല്ലിൽ തീർത്ത ഈ പ്രണയ കുടീരം കാണാൻ ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നുമായി ദിവസവും പതിനായിരക്കണക്കിന് സന്ദർശകരാണ് എത്തുന്നത്. എന്നാൽ ഇത്രയും ടൂറിസ്റ്റുകളെ ഉൾക്കൊള്ളാൻ മതിയായ ആസൂത്രണത്തിൻ്റെ അഭാവം ആഗ്രയിൽ എവിടെയും മുഴച്ചു നിൽക്കുന്നതായി കാണാം. ആഗോള ബ്രാൻഡ് ഭക്ഷണ ശൃംഖലകളും നക്ഷത്ര ഹോട്ടലുകളും മെട്രോ റെയിൽ പാതകളും ഒക്കെയുള്ള ഒരു സിറ്റിയാണ് ആഗ്രയെങ്കിലും താജ്മഹലിൻ്റെ ഭൂമിക ഇങ്ങനെയല്ല സംരക്ഷിക്കപ്പെടേണ്ടതെന്ന് ലോകം ചുറ്റിക്കണ്ടിട്ടുള്ള ഏതൊരു സഞ്ചാരിക്കും തോന്നിപ്പോകും. തെരുവ് സർക്കസുകാരും യാചകരും വഴിവാണിഭക്കാരും ചപ്പുചവറുകൾ നിറഞ്ഞ നിരത്തുകളും എല്ലാം ചേർന്ന് താജ്മഹൽ സിറ്റിയുടെ ശോഭയെ കെടുത്തുന്നുവെന്ന് ഖേദത്തോടെങ്കിലും പറയാതെ വയ്യ. മുഗൾ സാമ്രാജ്യത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായിരുന്ന ആഗ്രയുടെ പലയിടങ്ങളിലും കാണാം കാലത്തിന് കീഴടങ്ങാൻ വിസമ്മതിക്കുന്ന അതിൻ്റെ കോട്ടക്കൊത്തളങ്ങളും സ്തൂപങ്ങളും. ആഗ്ര ഫോർട്ടിലും ഫത്തേപൂർ സിക്രിയിലും രക്കഗഞ്ചിലും മറ്റും അത് മിഴിവോടെ കാണാം. ഇതിൻ്റെ ആർക്കിടെക്ചർ വൈഭവം വാക്കുകൾ കൊണ്ട് വെളിപ്പെടുത്താനാവില്ല. കാലം കല്ലിൽ കൊത്തിയതുപോലുള്ള അത്ഭുതാവഹമായ ഈ മുഗൾ വാസ്തുശില്പങ്ങൾ അത്രയും കണ്ടറിയുക തന്നെ വേണം. അത് വിവരണങ്ങൾക്ക് അതീതമാണ്. ഇവിടങ്ങളിൽ തമ്പടിച്ചിട്ടുള്ള ഗൈഡുകളുടെ വർത്തമാനങ്ങൾ കൂടുതലും ഉപരിപ്ലവതയിലാണ് തൊടുന്നത്. രാജാക്കന്മാർ കണ്ടുനിന്ന തങ്ങളുടെ ഭാര്യമാരുടെ ജലക്രീഡകളും നർത്തനശാലയിലെ ആട്ടങ്ങളും വെപ്പുപുരയിലെ വിശിഷ്ട പാചകങ്ങളും വിനോദങ്ങളും വിവരിച്ച് അവർ കേൾവിക്കാരെ രസിപ്പിക്കും. ചരിത്രത്തിൻ്റെ കാതലായ വശങ്ങളെ തൊടാതെയുള്ള ഇത്തരം സ്റ്റീരിയോ ടൈപ്പ് ഗൂഗിൾ വിവരണങ്ങൾ പറഞ്ഞ് മടുപ്പിക്കും. ഇത് കേൾക്കാൻ സ്വാഭാവികമായും ഞങ്ങളും നിർബന്ധിതരായി എന്നത് വേറെ കാര്യം. ആഗ്രയിൽ നിന്ന് ഗോൾഡൻ ട്രയാങ്കിളിൻ്റെ മറ്റൊരു ദിശയിലുള്ള ജയ്പൂരിലേക്കായിരുന്നു അടുത്ത ദിവസത്തെ യാത്ര. രാജസ്ഥാന്റെ തലസ്ഥാനമായ ജയ്പൂർ പിങ്ക് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. 1876 വിക്ടോറിയ രാജ്ഞിയെ വരവേൽക്കാൻ കെട്ടിടങ്ങളാകെ പിങ്ക് നിറം പൂശുകയുണ്ടായി. അതോടെ ഇത് പിങ്ക് സിറ്റിയായി. ഇന്നും ഓൾഡ് ജയ്പൂർ ഈ നിറമണിഞ്ഞാണ് നിൽക്കുന്നത്. എന്നാൽ ന്യൂ ജയ്പൂർ സിറ്റി അത്യാധുനികമാണ്. ആഗ്രയ്ക്ക് മുഗൾ രാജഭരണത്തിൻ്റെ കഥകളാണ് പറയാനുള്ളതെങ്കിൽ ജയ്പൂരിന് പറയാനുള്ളത് രജപുത്ര വംശത്തിൻ്റെ കഥകളാണ്. രജപുത്ര സാമ്രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനായി മലനിരകൾ തമ്മിൽ ബന്ധിപ്പിച്ച് 1.5 കിലോമീറ്റർ നീളത്തിലും 90 മീറ്റർ വീതിയിലും കെട്ടിയ പടുകൂറ്റൻ കോട്ട കൺവീഴ്ചയെ കണ്ടു നിൽക്കാനാകൂ. 1589 ആരംഭിച്ച കോട്ടയുടെ നിർമ്മിതി പൂർത്തീകരിക്കാൻ 136 വർഷം വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗാംഭീര്യത എത്രയെന്ന് മനസ്സിലാകും. ആയിരക്കണക്കിന് ആളുകളാണ് ഈ രജപുത്ര കോട്ടക്കൊത്തളങ്ങളും കൊട്ടാരക്കെട്ടുകളും നിത്യവും കാണാനെത്തുന്നത്. ജയ്പൂരിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്ര ഗോൾഡൻ ട്രയാങ്കിളിൻ്റെ മറ്റ് രണ്ട് വശങ്ങളെക്കാളും ദൈർഘ്യമേറിയതായിരുന്നു. 307 കിലോമീറ്റർ ദൂരം, 5.5 മണിക്കൂർ യാത്ര. ഡൽഹി രണ്ടുണ്ടെന്ന് നമുക്കറിയാം, ഓൾഡ് ഡൽഹിയും ന്യൂ ഡൽഹിയും. 1220 പണിത കുത്തബ് മിനാറും 16-ാം നൂറ്റാണ്ടിൽ പണിത ജുമാ മസ്ജിദും ചെങ്കോട്ടയും പിന്നീടുണ്ടായ ഇന്ത്യ ഗേറ്റും മറ്റും അടങ്ങുന്ന ഓൾഡ് ഡൽഹി. പാർലമെന്റ് മന്ദിരവും രാഷ്ട്രപതി ഭവനും വിദേശ രാജ്യങ്ങളുടെ എംബസികളും പതിനായിരങ്ങൾ ഉൾക്കൊള്ളുന്ന റെയിൽവേ സ്റ്റേഷനുകളും സ്ട്രീറ്റ് ഫുഡും പരശതം റിക്ഷകളും കാൽനടക്കാരും രാപ്പകലില്ലാതെ വാണിഭത്തിലേർപ്പെട്ട ചൗക്കുകളും ചേർന്ന ന്യൂഡൽഹി. മുഗൾ രാജഭരണത്തിനും ജനാധിപത്യ സംവിധാനത്തിനും ഇടയിൽ കടന്നു വന്ന ബ്രിട്ടീഷ് അധിനിവേശവും അടങ്ങുന്ന ഡൽഹിയുടെ ചരിത്രം ഇന്ത്യയുടെ തന്നെ കുഴമറിഞ്ഞ ചരിത്രമാണെന്ന് ഈ മണ്ണിൽ തൊട്ടു നിൽക്കുമ്പോൾ നാം അറിയുന്നു. ഇന്ത്യൻ ജീവിതത്തിൻ്റെ വൈചിത്ര്യങ്ങളുടെ നേർക്കാഴ്ചയും അധികാരത്തിൻ്റെയും ഉദ്യോഗസ്ഥ പ്രാമാണിത്വത്തിൻ്റെയും നഗരി കൂടിയായ ന്യൂഡൽഹിയിൽ കണ്ടു.
100 മുറികളുള്ള രാഷ്ട്രപതി ഭവന്റെ 2-3 കിലോമീറ്ററിനപ്പുറം വീടില്ലാത്തവർ തെരുവോരങ്ങളിൽ കരിമ്പടം പുതച്ച് കിടന്നുറങ്ങുന്നതായ രാക്കാഴ്ചയായിരുന്നു അത്. എല്ലാ ആതിഥേയ മര്യാദകളോടെയും ഇന്ദിരാഗാന്ധി എയർപോർട്ട് നമ്മെ സ്വാഗതം ചെയ്യുമ്പോൾ കുറച്ചകലെ സഫ്ദർ ജംഗ് റോഡിലെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ താമസിച്ച വീട്ടിൽ അവരുടെ ചോരക്കറ പുരണ്ട ബുള്ളറ്റുകൾ പതിച്ച് തുളകൾ വീണ സാരി പ്രദർശനത്തിന് വെച്ചിട്ടുണ്ടെന്നും അറിയുക. ഇന്ത്യയുടെ ഉരുക്ക് വനിത എന്ന് വിളിക്കപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ ഈ വസതി ഒരു മ്യൂസിയമാക്കി സന്ദർശകർക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. പ്രവേശനമുറിയുടെ ചുവർ അവർ സ്വന്തം അംഗരക്ഷകരാൽ വെടിയേറ്റു മരിച്ച വാർത്തകൾ തലക്കെട്ടാക്കിയ പത്രങ്ങളുടെ ഒന്നാം പേജുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതിഹാസ തുല്യമായ അവരുടെ ജീവിതം നിശ്ചല ചിത്രങ്ങളിലൂടെ ഇവിടെ കാണാം. ജനാധിപത്യ ഇന്ത്യയുടെ ഹൃദയത്തെ ഏതാനും നിമിഷങ്ങൾ നിശ്ചലമാക്കിക്കൊണ്ട് അവർ വെടിയേറ്റു വീണ പുൽത്തകിടി പോലും ചോരവാർന്ന ഓർമ്മകളെ മറവിക്ക് വിടാതെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നു. ഇതും ചേർന്നതാണല്ലോ ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രം. കുറച്ചകലെ രാജ്ഘട്ടിൽ ഒരുക്കിയിട്ടുള്ള മറ്റൊരു സ്മാരകം കൂടി സന്ദർശിക്കാതെ ഈ യാത്ര പൂർത്തീകരിക്കാനാവില്ല. ഗോഡ്സെയുടെ വെടിയേറ്റു മരിച്ചു വീണ ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടം. അവിടെ മഹാത്മാവിൻ്റെ മഹത്തായ ഓർമ്മകൾക്ക് നിത്യ വെളിച്ചം പകർന്നുകൊണ്ട് ഒരു ദീപശിഖയിൽ അണയാത്തി ഇരിക്കുന്നു. ഏറ്റവും ലളിതമായും എന്നാൽ അർത്ഥവത്തുമായ ദിവസങ്ങൾ നീണ്ട ഇന്ത്യ സന്ദർശനം ഇവിടെ പൂർത്തീകരിച്ചു മടങ്ങുമ്പോൾ ഇനിയും ഏറെ അറിയാനുണ്ടെന്ന തിരിച്ചറിവ് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഇന്ത്യ എന്നത് വൈവിധ്യങ്ങളുടെ വലിയൊരു ലോകമാണല്ലോ. അത് ശരിക്കും അറിയാൻ ഒരു ജന്മം തന്നെ മതിയാവില്ല. തിരികെ എത്തി ദുബായിലെ ബുർജ് ഖലീഫ കാണുമ്പോൾ ഓൾഡ് ഡൽഹിയിൽ വിസ്മയത്തോടെ കണ്ടുനിന്ന കുത്തബ് മിനാർ ഓർമ്മ വന്നുവെന്ന് വരാം. ഇവ തമ്മിലുള്ള താരതമ്യത്തിന് ഒരു പ്രസക്തിയുമില്ല. രണ്ടും രണ്ട് ധ്രുവങ്ങളെക്കാൾ അകലമുള്ള രണ്ട് കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണല്ലോ. പക്ഷേ ദുബായിൽ പ്രവാസ ജീവിതം നയിക്കുന്നവരിൽ എണ്ണം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ രണ്ട് കാലഘട്ടത്തെയും കയ്യെത്തും ദൂരത്ത് അനുഭവിക്കാനാകുന്നു എന്നത് കൗതുകകരമാണ്. താരതമ്യത്തേക്കാൾ അത് മനോഹരമാണ്. അതെ, ദുബായിൽ ജീവിച്ചുകൊണ്ടുള്ള ഇന്ത്യക്കാരുടെ ഇന്ത്യ സന്ദർശനം ഇതുവരെ അറിഞ്ഞതിന്മേലുള്ള ഒരു പൊളിച്ചെഴുത്താകും തീർച്ച.